ഹലോ എവരിവൺ, എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന തസ്തികയിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. നിങ്ങൾക്കറിയായിരിക്കും, നമ്മുടെ ഈ പറയുന്ന kerala psc അടുത്തിടെ എന്താണ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്ന നോട്ടീസിൽ നമ്മുടെ പുതിയ ഒരുപാട് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വരുന്നതിന്റെ കാര്യമൊക്കെ എന്ത് ചെയ്യുന്നു പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നുണ്ട് നമ്മുടെ ഈ പറയുന്ന company board LGSലേക്കോ അതേപോലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്കോ ഒക്കെ എന്ത് ചെയ്യുന്നു പുതിയ നോട്ടിഫിക്കേഷൻ വരുന്ന കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞാണല്ലോ അല്ലേ? അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ എന്താ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടെ പ്രധാനമായിട്ട് ഈ പറഞ്ഞ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളും അതേപോലെ തന്നെ മുൻവർഷങ്ങളിലെ കട്ട് ഓഫുകളും അതേപോലെ തന്നെ എത്ര കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നിട്ടുള്ള എക്സാമിനേഷൻസിന്റെ ഒക്കെ ഈ പറയുന്ന അഡ്വൈസുകൾ പോയിട്ടുള്ള ആർക്കൊക്കെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കേട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ തുടങ്ങാം. അപ്പോൾ നോക്കിയേ, നമ്മുടെ ഈ പറയുന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും അടുത്തിടെ വന്നിട്ടുണ്ടായിരുന്ന പ്രസിദ്ധീകരണത്തിൽ നമ്മുടെ ഈ പറയുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനെ കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട് അല്ലെ? ഈ പറയുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻ വരുന്ന കാര്യം പറയുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ പറയുന്ന APOയിലേക്കുള്ള നമ്മുടെ ഈ പറയുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഫീമെയിൽ അല്ലെ, ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്കുള്ള നോട്ടിഫിക്കേഷനൊക്കെ കുറച്ചാൾ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ സിലബസ് മറ്റു കാര്യങ്ങൾ എക്സാം ഡേറ്റ് എല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന നവംബർ ഡിസംബർ മാസത്തിനുള്ളിൽ തന്നെ ഈ പറയുന്ന പുതിയൊരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഈ പറയുന്ന മെയിൽ കാറ്റഗറിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വിളിക്കുന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാറ്റഗറിയിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നത്. നിങ്ങൾ കാണാൻ സാധിക്കും ഈ പറയുന്ന പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസിലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് എന്ത് ചെയ്യുന്നത് പുതുതായിട്ട് വരാൻ പോകുന്നത്. അതായത് പറയുന്ന നമ്മുടെ ഉടനെ തന്നെ ഈ പറയുന്ന നവംബർ മാസങ്ങളിൽ തന്നെ എന്ത് ചെയ്യും പറയുന്ന ആദ്യ കാലഘട്ടങ്ങൾ ആദ്യ സമയങ്ങളിൽ തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ നോക്കിയേ, പ്രധാനമായിട്ട് ഇതിനകത്ത് വരുന്ന വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മുൻ വർഷങ്ങളിലെ നോട്ടിഫിക്കേഷനകത്ത് പറയുന്ന 18 മുതൽ 36 വരെ എന്താണ് ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് 10ാം ക്ലാസ് ആയിരുന്നു അല്ലെ? 10ാം ക്ലാസ് ആയിരുന്നു എന്ത് ചെയ്യുന്നത് മുൻ വർഷങ്ങളിൽ ഈ പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ നമ്മൾ നോക്കിക്കേ, പുതിയൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ പറയുന്ന 10 എന്നുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ചെറിയ വ്യത്യാസം വരുന്നതായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് പറയപ്പെടുന്നുണ്ട്. അതായത് +2 ആയിരിക്കും ഇനിയുള്ള വരുന്ന എന്താണ് നോട്ടിഫിക്കേഷനകത്ത് വരുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, +2 വിദ്യാഭ്യാസ യോഗ്യതയാണ്. ഓക്കെ, അപ്പോൾ ഇതെന്ത് ചെയ്യും പ്രധാനമായിട്ട് നമുക്ക് എന്ത് പറ്റും ഇനിയൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. ഓക്കെ, നമ്മൾ ഈ പറയുന്ന പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോഴായിരിക്കും ഈ പറയുന്ന +2 യോഗ്യത നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതേപോലെ തന്നെ ഏജ് ലിമിറ്റിനകത്ത് പ്രധാനമായിട്ട് ഈ പറയുന്ന 18 മുതൽ 36 കാണിക്കുന്നത്. ആ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇത് മുൻ വർഷങ്ങളിലെ എന്താണ് ഏജ് ലിമിറ്റിനാണ് കാണിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളിലെ നോട്ടീസിന്റെ ഭാഗമായിട്ടുള്ള ഏജ് ലിമിറ്റാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന 18 36 നോക്കിയാൽ മതി. പ്രധാനമായിട്ടും ഇങ്ങനെയായിരിക്കും വരുന്നത്. +2 എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ച് വരുന്ന സമയങ്ങളിൽ പരീക്ഷയ്ക്ക് അതേപോലെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? പ്രധാനമായിട്ടും നമ്മുടെ ഈ പറയുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ എക്സാമിനേഷൻ നമ്മുടെ ഈ പറയുന്ന CPO, നമ്മുടെ CPO, അതേപോലെ തന്നെ എക്സൈസിൻ്റെയൊക്കെ നിലവാരത്തിലേക്ക് ഉയരുന്നതായിരിക്കും. അപ്പോൾ നോക്കിയേ, 18-36 വയസ്സിലാണ് എഡ്യൂക്കേഷൻ കൂടാതെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ SC ST category പെടുന്നവർക്കും OBC category പെടുന്നവർക്കും പ്രധാനമായിട്ട് ഈ പറഞ്ഞ ഏജ് റിലാക്സേഷൻ ഉണ്ടാവുന്നതായിരിക്കും. അതേപോലെ തന്നെ നോക്കുക, അഡ്വൈസിൻ്റെ കാര്യം ഒരുപാട് പേർക്ക് ഉണ്ടായ സംശയമായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ എത്രത്തോളം അഡ്വൈസുകൾ പോയിട്ടുണ്ടെന്നുള്ളത്. നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. മൊത്തത്തിൽ 585ഓളം അഡ്വൈസുകൾ ഇതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, പോയിട്ടുള്ളതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും അല്ലേ? 585ഓളം പറഞ്ഞ അഡ്വൈസുകൾ 20/9/2025 ആകുമ്പോഴത്തേക്ക് 585ഓളം അഡ്വൈസുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പോയിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ നിങ്ങൾ നോക്കുക, മുൻ വർഷങ്ങളുള്ള ഇപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസിന്റെ APOയുടെയൊക്കെ പറയുന്ന കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ഏകദേശം മെയിലിന് 58ഓളം അടുപ്പിച്ച് കട്ട് ഓഫുകളും ഫീമെയിലിന് 68ഓളം കട്ട് ഓഫുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഈ ഒരു കട്ട് ഓഫ് ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ പറഞ്ഞ വരാൻ പോകുന്ന APOയ്ക്ക് വേണ്ടി പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു ജോലിയാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന നല്ലൊരു ജോലിയൊക്കെ തന്നെയാണ്. ഓക്കെ, അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ പ്രൊമോഷൻ സാധ്യതയുള്ള അല്ലേ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു യൂണിഫോം തസ്തികയിലേക്കൊക്കെ കയറാൻ സാധിക്കും. നിങ്ങൾക്കറിയായിരിക്കും റിട്ടയർ ആവുന്ന സമയങ്ങളിൽ ഇപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ഒരു പദവിയിലേക്കൊക്കെ എത്താൻ സാധിക്കുന്ന ഒരു കാറ്റഗറിയും കൂടിയാണ് APO എന്ന് പറയുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നല്ല സ്റ്റഡി പ്ലാൻ, നല്ല പ്രാക്ടീസോട് കൂടി തന്നെ അല്ലേ, ഞങ്ങൾ ഒരു അർപ്പണബോധത്തോടെ കൂടി പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയുന്ന ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമിനേഷൻ കൂടിയാണ് APOയുടെ എക്സാമിനേഷൻ എന്ന് പറയുന്നത്. ഒരുപാട് പേരൊക്കെ തസ്തികയിലൊക്കെ ജോലി ചെയ്യുന്ന ഒരു ഭാഗം കൂടിയാണല്ലേ പറയുന്നത്. നിങ്ങൾക്കറിയായിരിക്കും ഇപ്പം പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിലേക്കാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളെ വിളിക്കുന്നത് അല്ലേ. നമ്മളിപ്പം കാക്കിയാണ് നിങ്ങളുടെ യൂണിഫോം എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പം ഒരുപാട് പേരുടെ ഒരു സ്വപ്ന ജോലിയും കൂടിയാണ് APO എന്നൊക്കെ പറയുന്നത് അല്ലേ. നല്ലൊരു ശമ്പള സ്കേലൊക്കെ കിട്ടുന്നുണ്ട്. 22,000 രൂപ അടുപ്പിച്ച് സ്റ്റാർട്ടിങ് ശമ്പളം തന്നെ കിട്ടുന്ന ഒരു തസ്തികയും കൂടിയാണ് ഈ പറയുന്ന APO എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ നല്ല രീതിയിലൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമിനേഷനും കൂടിയാണ് നമ്മുടെ APO. അപ്പോൾ നോക്കുക, നിങ്ങളുടെ നല്ലൊരു സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ സിലബസ് ഒക്കെ നല്ല വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പരീക്ഷകളൊക്കെ പൊതുവേ പറയുന്ന ക്രാക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. പ്രധാനമായിട്ട് ഈ പറയുന്ന ഒരുപാട് പേർക്ക് എക്സാമിനേഷൻ കിട്ടാതെ പോകുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കാതെ പഠിക്കുന്നതാണ്. അതായത് എല്ലാം വെറുതെ ഈ പറഞ്ഞ സിലബസ് ഓറിയന്റഡ് ആയിട്ട് മൊത്തം പഠിച്ചിട്ട് കാര്യമില്ല, എങ്ങനെ പഠിക്കണമെന്നുള്ളതും പരീക്ഷയിൽ എവിടെയൊക്കെ ചോദ്യം ഏതൊക്കെ രീതിയിൽ ചോദിക്കും എന്നുള്ള കാര്യം, അതേപോലെ തന്നെ എങ്ങനെ ഒരു പരീക്ഷ അഭിമുഖീകരിക്കണം, അതേപോലെ തന്നെ എങ്ങനെയാണ് ഒരു ചോദ്യത്തിന് ആൻസർ കണ്ടെത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പരീക്ഷ എഴുതിയിട്ടുള്ളവർക്ക് അത് മനസ്സിലാകും. നിങ്ങൾക്കറിയായിരിക്കും ഈ പറയുന്ന സിലബസ് മാത്രം പഠിച്ചുകൊണ്ടോ ഈ പറയുന്ന നോട്ടുകൾ മൊത്തം വലിച്ച് പഠിച്ചതുകൊണ്ടോ അവർക്ക് ഒരു പരീക്ഷയ്ക്ക് സമയബന്ധിതമായിട്ട് ഉത്തരങ്ങൾ എഴുതാൻ സാധിച്ചെന്ന് വരില്ല. അതിന് പ്രധാനമായിട്ടും സിലബസ് മനസ്സിലാക്കണം, അതൊരു കാര്യമാണ്. അതേപോലെ തന്നെ എവിടെ നിന്നൊക്കെ ചോദ്യം വരുന്നുള്ള പ്രെഡിക്റ്റ് ചെയ്യേണ്ടത് അല്ലെ, പ്രെഡിക്റ്റ് ചെയ്യാൻ കൂടെ സാധിക്കണം. അവിടെയാണ് നമ്മുടെ കഴിവിരിക്കുന്നത്. അതേപോലെ തന്നെ സമയബന്ധിതമായിട്ട് ഉത്തരങ്ങൾ എഴുതാനും ആ ഉത്തരങ്ങൾ ശരിയാക്കാനുള്ള സാധ്യത എന്ത് ചെയ്യുക, അതിന് പ്രോബബിലിറ്റിയോടെ കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ നല്ലൊരു സ്റ്റഡി പ്ലാനോട് കൂടി നല്ല മെന്റർഷിപ്പോട് കൂടി പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ട്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അപ്പം നോക്കിയേ, ഇപ്പൊ ഇത്തരത്തിലൊരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ ഈ പറയുന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷ എഴുതി പറയുന്ന എക്സൈസിലായിക്കോട്ടെ, ഫയർഫോഴ്സിലായിക്കോട്ടെ, ഫോറസ്റ്റിലായിക്കോട്ടെ, ഇവിടെ ഈ പറയുന്ന കറക്ഷൻ സർവീസിലേക്കൊക്കെ ആയിക്കോട്ടെ, APO ആയിക്കോട്ടെ, ഇതൊക്കെ പറയുന്ന യൂണിഫോം ജോലികളാണ് അല്ലേ. ഇത്തരത്തിൽ ഈ പറയുന്ന യൂണിഫോം ജോലിയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നതിനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബാച്ച് നമ്മൾ ഈ പറയുന്ന AzB Academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന സല്യൂട്ട് എന്ന് പറയുന്ന ബാച്ച്. നമ്മൾ നോക്കിയേ, സിവിൽ പോലീസ് ഓഫീസർ ആയിക്കോട്ടെ, ഓക്കെ, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ആയിക്കോട്ടെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആയിക്കോട്ടെ, ഈ എക്സാമിനേഷനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ ഈ പറഞ്ഞ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കി തരുന്നതായിരിക്കും. നോക്കുക, ഡെയിലി സ്റ്റഡി പ്ലാനും ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും ഡെയിലി മോക്ക് ടെസ്റ്റുകളും സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളും സ്പെഷ്യൽ ടോപ്പിക് സെക്ഷനുകളും മെന്റർഷിപ്പ് സപ്പോർട്ടും മോട്ടിവേഷൻ സെക്ഷനും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് കവറേജാണ് നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, വ്യക്തമായിട്ട് ഈ പറയുന്ന രീതിയിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. നമ്മൾ ഈ പറഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻ എഴുതുന്ന പോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതിയതിനു ശേഷം ഈ പറയുന്ന ക്വസ്റ്റ്യനെ കുറിച്ച് മനസ്സിലാക്കി സമയബന്ധിതമായിട്ട് ഉത്തരങ്ങൾ എഴുതി പോകുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം ക്രാക്ക് ചെയ്യാനുള്ള പ്രോബബിലിറ്റി നിങ്ങൾക്ക് എന്ത് ചെയ്യും, കൂടിക്കൂടി വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിൽ എന്ത് ചെയ്യുക, ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ആ ഫയർ ഉണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, അത് ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. നമ്മൾ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ AzB Academy നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം പറയുന്ന കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതെല്ലാം നമ്മുടെ ആപ്പായിട്ട് ബന്ധപ്പെട്ട കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടായാലും നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. തൊട്ട് താഴെ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, 9995467246 നമ്പറിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്ത് സംശയം നമ്മൾ എന്ത് ചെയ്യും, ഒരു പരിഹാരം പറയുന്നതായിരിക്കും. നിങ്ങളുടെ സംശയത്തിനെല്ലാം ഉത്തരം നമ്മൾ നൽകുന്നതായിരിക്കും. അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്ന സമയങ്ങളിൽ അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ തൊട്ട് ടെലിഗ്രാം ഗ്രൂപ്പിലെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ സജഷനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തൊട്ട് താഴെയായിട്ട് നമ്മൾ ഈ പറഞ്ഞ ഗൂഗിൾ ഫോമിലെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ അവിടെ രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നോക്കുക, നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പഠനം തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഡീമോട്ടിവേറ്റഡ് ആയിട്ടിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഓക്കെ, നല്ല രീതിയിൽ നിങ്ങളുടെ പരിശീലനമൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളത് നല്ല ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ thank you.